നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ഇന്ത്യയെ നടുക്കിക്കൊണ്ട് കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരർ ഇരുപത്തിയെട്ട് സാധാരണക്കാരായ ഇന്ത്യൻ പൗരന്മാരെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഇന്ത്യയെ മൊത്തത്തിൽ നടുക്കിയ ഈ സംഭവം ഇപ്പോഴും ഇന്ത്യയുടെ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. തങ്ങളുടെ നിരപരാധികളായ നിരായുധരായ ഇരുപത്തിയെട്ട് പേരെ കൊന്നൊടുക്കിയതിന് പാകിസ്ഥാൻ തീവ്രവാദികൾ കൃത്യമായി ഇതിന് അനുഭവിച്ചിരിക്കും, പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടന്ന ഭീകരാക്രമണത്തിന് മുൻപേ തന്നെ ഭീകരന്മാർ കാശ്മീരിൽ പെഹൽഗാം താഴ്വരയിൽ ചേക്കേറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാശ്മീരിന്റെ താഴ്വാര പ്രദേശങ്ങളിലും കാശ്മീരിലെ മുക്കിലും മൂലയിലുമെല്ലാം ഭീകരർ നേരത്തെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സംയോജിതമായ വീരോചിതമായ ഇടപെടൽ മൂലം ഈ ഭീകരന്മാരെ ഒരു പരിധിവരെ അതിർത്തിക്കപ്പുറത്തേക്ക് തുരത്തുവാൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കൂടാതെ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞതോടുകൂടി കാശ്മീരിൽ സാധാരണ ജീവിതം, സ്വസ്ഥമായ ജീവിതം തിരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി പെഹൽഗാമിൽ കൂട്ടക്കുരുതി നടന്നിരിക്കുന്നത്. ഇതിന്റെ കാരണം അന്വേഷിച്ച് സർക്കാർ പരക്കം പായുന്നു. കൃത്യമായ വിവരങ്ങൾ സർക്കാരിന് ലഭിച്ചിരിക്കുന്നു. ഭീകര താവളങ്ങൾ സ്കെച്ച് ചെയ്തിരിക്കുന്നു. ഏത് നിമിഷവും ഒരു സായുധ സന്നാഹത്തോടു കൂടിയുള്ള ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാന് നേരെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ തിരിച്ചടിക്കും എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കരാർ ഒപ്പുവെച്ച് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദ് ചെയ്തിരിക്കുന്നു. നയതന്ത്രത്തിലൂടെ, നയതന്ത്ര തലത്തിൽ പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. പാകിസ്ഥാനിൽ കുടിവെള്ള ലഭ്യത പോലും ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഇതിനിടയിൽ സിന്ധു നദിയുടെ കുറുകെ കെട്ടിയിരുന്ന അണക്കെട്ട് ഉറിയിൽ ഇന്ത്യ തുറന്നുവിടുകയും പാകിസ്ഥാന്റെ പല പ്രദേശങ്ങളിലും പ്രളയത്തിലാവുകയും ചെയ്തു എന്നുള്ള വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരു ന്യൂക്ലിയർ വാറിലൂടെ, ഒരു ന്യൂക്ലിയർ യുദ്ധത്തിലൂടെ ഒരു രാജ്യത്തെ തകർക്കാവുന്നതിലും അപ്പുറത്തേക്കുള്ള പ്രഹരശേഷി ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കാൻ തുനിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മലയാളിയായ പൂനെയിൽ ജോലിയെടുക്കുന്ന ശ്രീജിത്ത് രമേശ് എന്ന് പറയുന്ന ഒരാൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ശ്രീജിത്ത് രമേശ് ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് കുടുംബത്തോടൊപ്പം കാശ്മീരിലെ പഹൽഗാം താഴ്വരയിലും കാശ്മീരിൽ ശ്രീനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വിനോദയാത്ര പോയത്.
അവിടെ പഹൽഗാമിൽ കുട്ടിയുടെ റീൽ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ശ്രീജിത്ത് പോലും അറിയാതെ ഭീകരന്മാർ എന്ന് സംശയിക്കുന്ന രണ്ടാളുകൾ ശ്രീജിത്തിന്റെ റീൽ ചിത്രീകരണത്തിനിടയിൽ ക്യാമറയിൽ പതിഞ്ഞത്. പിന്നീട് നാട്ടിലെത്തി ശ്രീജിത്ത് താൻ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ ഓരോന്നോരോന്നായി പരിശോധിക്കുന്നതിനിടയിലാണ് പെഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം സർക്കാർ പുറത്തുവിട്ട ഭീകരന്മാരുടെ ചിത്രവുമായി തന്റെ ചിത്രത്തിൽ പതിഞ്ഞ ആളുകൾക്ക് സാമ്യമുണ്ട് എന്നുള്ളത് ശ്രീജിത്ത് തിരിച്ചറിഞ്ഞത്. സർക്കാർ പുറത്തുവിട്ട ഭീകരന്മാരുടെ സർക്കാർ പുറത്തുവിട്ട ഭീകരന്മാരിൽ രണ്ടുപേരുടെ രൂപവുമായി ശ്രീജിത്ത് ഷൂട്ട് ചെയ്ത റീലിൽ ഉണ്ടായിരുന്ന ആളുകളുടെ രൂപത്തിന് നല്ല സാദൃശ്യമുണ്ടായിരുന്നു. ഒരേ പൊക്കം, ഒരേ വണ്ണം, ഒരേ പ്രായം. ഇതാണ് ശ്രീജിത്തിനെ നടുക്കിയത്. പൂനെയിൽ ജോലി ചെയ്യുന്ന ശ്രീജിത്ത് ഉടനെ തന്നെ, അതായത് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ഈ വിവരം പുറത്തു വന്ന അന്ന് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ദൃശ്യങ്ങളടക്കം മഹാരാഷ്ട്ര പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മഹാരാഷ്ട്ര പോലീസിന് തന്റെ കയ്യിലുണ്ടായിരുന്ന റീൽസ് അടക്കമുള്ള ദൃശ്യങ്ങളുടെ യഥാർത്ഥ കോപ്പി കൈമാറുകയായിരുന്നു. പിന്നീട് ശ്രീജിത്തിനെ മുംബൈയിലേക്ക് എൻ ഐ എ ക്ഷണിച്ചു വരുത്തുകയും അവിടെ ഏതാണ്ട് അഞ്ചു മണിക്കൂറോളമാണ് പിന്നീട് ഏതാണ്ട് അഞ്ചു മണിക്കൂറോളം N I A D I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ശ്രീജിത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാണ് ശ്രീജിത്ത് കാശ്മീരിലെത്തിയത്, എന്നാണ് പെഹൽഗാമിൽ ഉണ്ടായിരുന്നത്, എന്നാണ് റീൽ ചിത്രീകരിച്ചത്, ഏത് വാഹനത്തിലാണ് ശ്രീജിത്ത് കാശ്മീരിലേക്ക് പോയത്, അവിടെ ഏതൊക്കെ വാഹനങ്ങൾ ഉപയോഗിച്ചു, എന്തൊക്കെയായിരുന്നു മറ്റു പരിപാടികൾ, ഇതെല്ലാം കൃത്യമായി തന്നെ എൻ ഐ എ ചോദിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് ശ്രീജിത്ത് വെളിപ്പെടുത്തിയത്. തനിക്കറിയാവുന്ന പൂർണ്ണമായ എല്ലാ വിവരങ്ങളും ശ്രീജിത്ത് എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു, എൻ ഐ എയും സ്ഥിരീകരിച്ചിരിക്കുന്നു. ശ്രീജിത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ ശ്രീജിത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ആളുകൾ ഭീകരരുമായി വളരെ സാദൃശ്യമുണ്ട്. സർക്കാർ പുറത്തുവിട്ട ഭീകരരുടെ ചിത്രവുമായി ഇവർക്ക് സാദൃശ്യമുണ്ട്. ഇവർ തന്നെയാണോ എന്ന് എൻ ഐ എയും സംശയിക്കുമ്പോൾ തീർച്ചയായും പഹൽഗാം ആക്രമണത്തിന് മുമ്പേ തന്നെ കാശ്മീരിൽ ഭീകരർ എത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യമായി ആക്രമണത്തിന് അവർ പദ്ധതിയിട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ശ്രീജിത്ത് തന്റെ അനുഭവത്തെക്കുറിച്ച്, കുട്ടിയുടെ റീൽ ചിത്രീകരിക്കുന്നതിനിടയിൽ തന്റെ ക്യാമറയിൽ ഭീകരർ പതിഞ്ഞതിനെക്കുറിച്ചും സംസാരിക്കുന്നത് നമുക്ക് നേരിട്ട് കേൾക്കാം.
ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് ഞങ്ങൾ പെഹൽഗാവിൽ കശ്മീരിൽ എത്തിച്ചേർന്നത്. അവിടുന്ന് ഈ അറ്റാക്ക് നടന്ന സ്ഥലം ബൈസരൻ വാലിയിൽ ഞങ്ങൾ എയ്റ്റീൻത് ഏപ്രിലിന് എത്തി. ഞങ്ങൾ ബൈസരൻ വാലി വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്തിട്ട് ബൈസരൻ വാലിയിൽ തൊട്ടടുത്ത് ഏഴര കിലോമീറ്റർ ദൂരിൽ ബേതാബ് വാലി എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയും എത്തി. അന്ന് എയ്റ്റീൻത്തിന് തന്നെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടര ഏകദേശം ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഞങ്ങൾ ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ആറ് വർഷമുള്ള കൊച്ചിൻ്റെ ഒരു വീഡിയോ റീൽസിന് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്യാൻ നേരമായി ഈ രണ്ട് സസ്പെക്ട്സ് അതിൽ കൂടെ പോകുന്നത് നമ്മൾ അറിയുന്നത്. അത് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ശ്രീനഗർ, ഗുൽമർഗ് എല്ലാം കറങ്ങി തിരിച്ചു പൂനെയിൽ ഇരുപത്തിനാലാം തീയതി വന്നത്. ഇരുപത്തി അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് നമ്മൾ ടി വി നോക്കിക്കഴിഞ്ഞപ്പം ഈ സെക്യൂരിറ്റി ഏജൻസീസ് റിലീസ് ചെയ്ത നാല് ടെററിസ്റ്റിന്റെ ഫോട്ടോസ് കണ്ടപ്പോൾ അതിൽ രണ്ട് പേരെ കണ്ടപ്പം അത് എവിടെയോ കണ്ട് പരിചയമുള്ള ഫേസസ് ആണ് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞപ്പം നമ്മൾ ആ പേൽഗാവ്, അതുപോലെ ബൈസരൻ വാലി, ബേതാബ് വാലി, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത പല ഫോട്ടോസും വീഡിയോസും നമ്മൾ അത് സ്കാൻ ചെയ്യാൻ നോ- ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഈ വീഡിയോ കാണുകയും ഇതിനകത്ത് ഈ രണ്ട് സസ്പെക്ട്സ് കാണുകയും ചെയ്തത്. അവരുടെ ഹൈറ്റ്, വെയിറ്റ്, ബോഡി സ്ട്രക്ചർ, മുടികളെല്ലാം മാച്ച് ചെയ്തത് കാരണം നമ്മൾ അതിൻ്റെ ഇൻഫർമേഷൻ ഡൽഹി എൻ ഐ എക്ക് കൊടുത്ത്, അത് വെച്ചിട്ട് N I A Mumbai head ഓഫീസിൽ ഇൻവെസ്റ്റിഗേഷന് വിളിക്കുകയും അതിന് വേണ്ട കംപ്ലീറ്റ് ടെക്നിക്കൽ കാര്യങ്ങളും നമ്മൾ കൈമാറിയിട്ടുണ്ട്.